നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പച്ചക്കപ്പ വാട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, പിന്നെ ചെത്തുന്നതും എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എനിക്ക് ഓരോരുത്തർ തന്നതാണ്. നമ്മളെപ്പോലെ പുറം നാട്ടിൽ താമസിക്കുന്നവർക്കെല്ലാം കപ്പ വാട്ടാൻ പറ്റുന്നേ ഉള്ളൂ. കേരള സ്റ്റോർ എല്ലാവിടെയും ഉണ്ടല്ലോ, എല്ലാ നാട്ടിലും ഉണ്ട്. കപ്പ പൊളിച്ച് കഴിഞ്ഞ് ഇതാ കപ്പ ഇങ്ങനെയാണ് ചെത്തുക. ഇങ്ങനെ ചെരിച്ചും മറിച്ചും കപ്പ ചെത്തണം. ഇങ്ങനെ പണ്ട് തൊട്ടേ കപ്പ ചെത്താറ്. ഇങ്ങനെ ചെത്തിയ കപ്പ ഉണങ്ങി വരുമ്പം കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കപ്പയെല്ലാം ചെത്തിക്കഴിഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കുമ്പോൾ കപ്പ ഇടാം. ഇനി കപ്പ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിടാൻ പാടില്ല. ഈ കപ്പ പൊങ്ങി കിടക്കുന്നത് അത് പറിക്കാൻ താമസിച്ചുകൊണ്ടായിരിക്കും. എന്നാലും ഉണങ്ങി വരുമ്പോൾ നല്ല തന്നെയായിരിക്കും. അങ്ങനെ ഇളക്കി കൊടുക്കുക. കപ്പ നല്ലപോലെ തിളക്കുമ്പോൾ ഒന്ന് കോരി നോക്കണം, വെന്ത് മലന്ന് പോകാൻ പാടില്ല. ഇപ്പം കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റിയെടുക്കാം. ഇതാ കപ്പ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ടെറസിൻ്റെ മേലെയാണ് കൊണ്ടിടുന്നതായി. ഒടിച്ച് നോക്കുമ്പോൾ ഇതുപോലെ ആകാൻ പാടുള്ളൂ. ഇത്ര വെന്തില്ലെങ്കിൽ കപ്പ കുത്തം കുത്തും. ഇങ്ങനെ ഉണക്കി വെക്കുന്ന കപ്പ രണ്ട് വർഷം വരെയും കേടുകൂടാതെ ഇരിക്കും. കപ്പ ഞാൻ വാർപ്പിൻ്റെ മേലെ ഇട്ടിട്ടുള്ളത് തുണി വിരിച്ചിട്ട് നാല് ദിവസം ആകുമ്പോഴത്തേനും കപ്പ ഉണങ്ങി കിട്ടും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കപ്പയും കടലയും കപ്പപ്പുഴുക്കും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഈ കപ്പ വാട്ടൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.